നമസ്കാരം, ഇബ്രയിൽ നിന്ന് കുയിലാണ്. 11/7/2024. ഒരു മാസം മാത്രം പ്രായമുള്ള പൂച്ച സഹോദരങ്ങൾ ഒരു കഷ്ണം മീൻ തലയ്ക്ക് വേണ്ടി കടിപിടി കൂടുന്ന രംഗമാണ്. സത്യത്തിൽ മൂന്ന് പേരും മത്സരിച്ച് ഒരാൾ പിന്മാറി കിട്ടിയ സ്ഥലത്തൊക്കെ നക്കി തുടച്ച് മണം പിടിച്ചു പോകുന്നു കുഞ്ഞിപ്പൂച്ച. മറ്റ് രണ്ടുപേരും നല്ല മത്സരത്തിലുമാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ മാറിയിരുന്ന് വീക്ഷിക്കുകയാണ് അമ്മത്തള്ള. നമ്മുടെയൊക്കെ അമ്മമാരെയൊക്കെ ഓർക്കാൻ പറ്റുന്നു, നമ്മുടെ ബാല്യമൊക്കെ ഓർക്കാൻ പറ്റുന്ന ഒരു രംഗമാണ്. ഇതിലും വളരെ രസമാണ്. ചിലപ്പോൾ നമ്മുടെ അച്ഛന്മാരൊക്കെ നമ്മുടെ അമ്മമാരെ കളിയാക്കാറുണ്ട്, നീ വളർത്തിയതിൻ്റെ ദോഷമാണ് മക്കൾ ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ. അങ്ങനെയൊക്കെ വീക്ഷിച്ചുകൊണ്ട് അങ്ങ് അകലേക്ക് മാറിയിരുന്ന് ചിന്തിക്കുന്ന, കുറ്റം പറയുന്ന ഒരു പൂച്ച അച്ഛനുമുണ്ട്. രസകരമായ വീഡിയോ ആണ് ഇത് കാണാൻ. കുറേ അധികം നേരം ഞാൻ കണ്ടിരുന്നു, പക്ഷേ ഷെയർ ചെയ്യാൻ ചെറിയ വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. വീഡിയോ നന്നായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. ബൈ.